കോവിഡ് വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടു ലോകം ആശങ്കയിൽ മറ്റൊരു ലോക്ഡൌണിന് ലോകം തയ്യാറെടുക്കുന്നു ഇന്ത്യയിൽ കോവിഡ് വ്യാപനത്തിൽ സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പുമായി കേന്ദ്ര ആരോഗ്യമന്ത്രി കോവിഡ് കേസുകൾ ഉയരുന്നതിനിടെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ കേന്ദ്ര ആരോഗ്യമന്ത്രി ഇന്നേ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു എല്ലാ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യമന്ത്രിമാർ ആരോഗ്യവകുപ്പ് സെക്രട്ടറിമാർ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ കേന്ദ്ര ഭരണ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയ കേരളത്തിലെ പ്രതിദിന കോവിഡ് കേസുകളും ഉയരുന്നു ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഇന്നലെ മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു കോവിഡ് ബാധിച്ച് ഇന്നലെ സംസ്ഥാനത്തെ രണ്ടുപേർ മരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു റഷ്യയിൽ ന്യൂമോണിയ പൊട്ടിപ്പറപ്പെട്ടതായ റിപ്പോർട്ടുകൾ എല്ലാ ആശുപത്രികളിലും രോഗികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് ലോകം നീങ്ങുന്നത് എല്ലാ രാജ്യങ്ങളിലും കോവിഡ് കേസുകൾ ഉയരുന്നു ചൈനയിൽ കഴിഞ്ഞ ദിവസം ഭൂകമ്പത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി മുപ്പത്തി ഒന്നായി ഉയർന്നു ആയിരം പേർക്ക് പരിക്കേറ്റു മരണസംഖ്യ വീണ്ടും ഉയരാൻ സാധ്യത